എഡ്യു എഫക്റ്റിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒറ്റപ്പദങ്ങൾ എന്ന ടോപ്പിക്കാണ്. നമുക്ക് പഠിച്ചു തുടങ്ങാം. പഠിക്കാനുള്ള ആഗ്രഹം പിപഡിഷ. പഠിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപഡിഷു. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപാസു. ഒന്നുകൂടെ പറയാം. പഠിക്കാനുള്ള ആഗ്രഹം പിപഡിഷ, പഠിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപഡിഷു, കുടിക്കാനുള്ള ആഗ്രഹം പിപാസ, കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപാസു. പിപഡിഷ, പിപാസ. പിപഡിഷ എന്നാൽ പഠിക്കാനുള്ള ആഗ്രഹം, പിപാസ എന്നാൽ കുടിക്കാനുള്ള ആഗ്രഹം. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ബുഭുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു, കടക്കാൻ ആഗ്രഹിക്കുന്നയാൾ തിതീർഷു, അതുപോലെ ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ജിഗീഷു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ബുഭുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു, കടക്കാൻ ആഗ്രഹിക്കുന്നയാൾ തിതീർഷു, ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ജിഗീഷു. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ ജിജ്ഞാസു. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ഗുരുവിന്റെ ഭാവം ഗൗരവം. കാണാൻ ആഗ്രഹിക്കുന്നയാൾ ദിദൃക്ഷു. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ ജിജ്ഞാസു. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ഗുരുവിന്റെ ഭാവം ഗൗരവം. കാണാൻ ആഗ്രഹിക്കുന്നയാൾ ദൃദൃക്ഷു. ഗുരുവിന്റെ ഭാവം ഗൗരവം. ഗുരുവിന്റെ ഘാതകൻ ഗുരുഘാതി. ആശ നശിച്ചവൻ ഹതാശൻ. അതുപോലെ മിതമായി സംസാരിക്കുന്നവനെ മിതഭാഷി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ വാഗ്മി എന്ന് പറയും. മിതഭാഷി അല്ലെങ്കിൽ വാഗ്മി. ഇവിടെ മിതഭാഷി, മിത വേണ്ട കേട്ടോ, മിതഭാഷി അല്ലെങ്കിൽ വാഗ്മി. എല്ലാവർക്കും ഹിതകരമായതിനെയാണ് സാർവജനീയമെന്ന് പറയുന്നത്. എല്ലാവർക്കും ഹിതകരമായതിനെ സാർവജനീയമെന്ന് പറയുന്നു. വാതിൽ കാവൽക്കാരി വേത്രവതി. വാതിൽ കാവൽക്കാരിയെ നമ്മൾ വേത്രവതി എന്ന് വിളിക്കും. അതുപോലെ അർത്ഥത്തോടു കൂടി അതിനെയാണ് സാർത്ഥകമെന്ന് പറയും. അർത്ഥത്തോടു കൂടി സാർത്ഥകം. ശ്രദ്ധയുള്ളവൻ ശ്രദ്ധാലു. ശ്രദ്ധയുള്ളവൻ ശ്രദ്ധാലു. വിഷാദമുള്ളവനെ വിഷണ്ണൻ എന്നാണ് പറയുന്നത്. വിഷാദമുള്ളവന്റെ ഒറ്റപ്പദമാണ് വിഷണ്ണൻ. അതുപോലെ ചേതനയുടെ ഭാവമാണ് ചൈതന്യം.
ചേതനയുടെ ഭാവത്തെ ചൈതന്യം എന്നാണ് പറയുന്നത്. ചേതനയുടെ ഭാവം ചൈതന്യം. ഋജുവായ ഭാവത്തെയാണ് ആർജവം എന്ന് പറയുന്നത്. ഋജുവായ ഭാവം ആർജവം, ചേതനയുടെ ഭാവം ചൈതന്യം. അടുത്ത നോക്കാം. അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ആംഗികാഭിനയം. അന്യൻ്റെ ശരീരം പരകായം. പരകായം, കായം എന്ന് വെച്ചാൽ ശരീരമെന്നാണ്. പരകായം എന്ന് വെച്ചാൽ അന്യൻ്റെ ശരീരം. നമ്മൾ അനന്തഭദ്ര സിനിമ കാണുമ്പോൾ അതിനകത്ത് ദിഗംബരൻ പൃഥ്വിരാജിൻ്റെ ശരീരത്തിലേക്ക് പരകായ പ്രവേശം, അങ്ങനൊരു വാക്ക് നമ്മളതിനകത്ത് പറയുന്നുണ്ട്. അതോർത്താൽ മതി. ഇവിടെ പരോപകാരം, അവിടെയും പരകായം പോലെ തന്നെ പരോപകാരം എന്ന് വെച്ചാൽ അന്യന് ചെയ്തു കൊടുക്കുന്ന ഉപകാരത്തെയാണ് പരോപകാരം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്ത അറിവ്, അതിൻ്റെ ഒറ്റപ്പദമാണ് പരോക്ഷജ്ഞാനം. പരോക്ഷജ്ഞാനം എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്ത അറിവ്. കാര്യങ്ങളെ വിശേഷ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവാണ് പ്രത്യുൽപ്പന്ന മതിത്വം. ഇങ്ങനെ ഇച്ചിരി നീളമുള്ള കട്ടിയുള്ള വാക്കുകളൊക്കെയാണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കണം. അതൊക്കെ കയറിയ ഒരു ക്വസ്റ്റ്യനായിട്ടിടും. കാര്യങ്ങളെ വിശേഷ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവാണ് പ്രത്യുൽപ്പന്ന മതിത്വം. മറ്റൊന്നുമായി ലയിച്ചു ചേരുന്നതിനെയാണ് തന്മയീഭാവം എന്ന് പറയുന്നത്. തന്മയീഭാവം, മറ്റൊന്നുമായി ലയിച്ചു ചേരൽ. അതുപോലെ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥയില്ലേ, അതിനെ വിളിക്കുന്ന പേരാണ് ഇതികർത്തവ്യത മൂഢത്വം. അതുപോലെ ഞായർ പഠിക്കുന്ന ദിക്ക് പടിഞ്ഞാറ്. ഞായർ പഠിക്കുന്ന ദിക്ക് പടിഞ്ഞാറ്. ദർശനത്തിന് പ്രിയമുള്ളവൻ സുദർശനൻ. ദർശനത്തിന് പ്രിയമുള്ളവൻ സുദർശനൻ. നയമറിയാവുന്നവൻ നയജ്ഞൻ. നയജ്ഞനാണ്. നയതന്ത്രജ്ഞനെന്നും അങ്ങനെ ഒരുപാട് ഓപ്ഷൻ കാണും. നയജ്ഞൻ. ദോഷം മാത്രം കാണുന്നവൻ ദോഷൈകദൃക്ക്. ഉപേക്ഷിക്കാൻ കഴിയാത്തത് അനുപേക്ഷണീയം. അനുപേക്ഷണീയം എന്ന് വെച്ചാൽ ഉപേക്ഷിക്കാൻ കഴിയാത്തത്. അതിരില്ലാത്തത്, അതിരില്ലാത്തതിനെയാണ് നിസീമം എന്ന് പറയുന്നത്. അതിരില്ലാത്തത് നിസീമം. കടന്നു കാണുന്നവൻ ക്രാന്തദർശി. കടന്നു കാണുന്നവൻ ക്രാന്തദർശി. ദൂരെ സ്ഥിതി ചെയ്യുന്നത് ദൂരസ്ഥം. ദൂരെ സ്ഥിതി ചെയ്യുന്നത് ദൂരസ്ഥം. അടുത്തത് പ്രീവിയസ് ഒക്കെയാണ്, അതായത് ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ് വുമൺ CPO. വ്യാകരണം അറിയാവുന്നവൻ അല്ലെങ്കിൽ അറിയുന്നവൻ വൈയാകരണൻ. വൈയാകരണൻ. അതുപോലെ മുൻപ് സംഭവിക്കാത്തത് ഇദം പ്രഥമം അല്ലെങ്കിൽ അഭൂതപൂർവം എന്നും പറയും. അപ്പം ഇദം പ്രഥമം അല്ലെങ്കിൽ അഭൂതപൂർവം എന്ന് വെച്ചാൽ മുൻപ് സംഭവിക്കാത്തത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുള്ളവർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ.